ഇന്ന് നമ്മുടെ റെസിപ്പി ഓണം സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്. ഓണത്തിന് ഒഴിച്ചുകൂടാനാവാത്തൊരു കറിയാണ് പുളിയിഞ്ചി. വളരെ എളുപ്പത്തിൽ വളരെ സ്വാദോടുകൂടി നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ ഇതേപോലെ ഈ ഓണത്തിന് നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ഓണത്തിന് 2-3 ദിവസത്തിന് മുമ്പ് തയ്യാറാക്കി വെച്ചാലും ഒട്ടും തന്നെ കേടാകാത്ത വിധത്തിലാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വറ്റിച്ച് കുറുക്കിയൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അതിനുവേണ്ടി ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുത്ത് വെള്ളത്തിലിടുക. ഇഞ്ചി പച്ചമുളക് നന്നായിട്ട് കൊത്തിയരിഞ്ഞ് വെക്കുക. എന്നിട്ട് വാളംപുളി നമുക്ക് ഒരു കറിച്ചട്ടിയിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വാളംപുളി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് ഇപ്പോൾ പിഴിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ 2 ട്രിപ്പായിട്ടാണ് പിഴിഞ്ഞ് കറിച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇനി എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലവണ്ണം തിളച്ച് വരട്ടെ. എന്നിട്ട് ഇനി സിമ്മിലാക്കുക. അപ്പോൾ നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇതിനോടൊപ്പം തന്നെ വറുത്തെടുക്കാനുള്ളതുകൊണ്ട് നമുക്ക് അത് അടുത്ത അടുപ്പിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇഞ്ചി നല്ല പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളകും അതേപോലെ തന്നെ. അപ്പോൾ പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി നന്നായിട്ട് നല്ല ക്രിസ്പി ആവുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. ഒട്ടും തന്നെ കരിയാതെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് ആ തിളച്ചുകൊണ്ടിരിക്കുന്ന പുളിവെള്ളത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കണം. ഇതേപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകും ഈ എണ്ണയിലേക്ക് തന്നെ പച്ചമുളകും ഇട്ട് അത് നന്നായിട്ട് ക്രിസ്പി ആവുന്നവരെ വറുത്ത് അതും അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സിമ്മിലിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. സിമ്മിലിടുക. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് സിമ്മിലിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. കുറുകുന്നവരെ വറ്റിച്ചെടുക്കുക. അപ്പോൾ 1-2 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുക. ഇത് കല്ലും മണ്ണൊന്നുമില്ലാത്ത ശർക്കര പൊടിയാണ്. അതും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ട് കുറുകുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ കുറുകി വരുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല സ്വാദും കിട്ടും. ഇതൊട്ടും തന്നെ കേടാവുകയുമില്ല. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയൊക്കെ വറുത്ത് ഇട്ടേക്കണ കാരണം അതെല്ലാം ഇതേപോലെ കുറുകി വരുമ്പോൾ അതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് ഇതേപോലെ ആകണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക്.
ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. ഇനി നമുക്കിതിലേക്കൊന്ന് വറുത്തിടണം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചതും ഒരു നുള്ള് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ അല്പം ചേർത്താൽ മതി. കറിയിലേക്ക് ഒഴിച്ച് ഒന്ന് ഫ്ലേവറൊക്കെ ഇറങ്ങുന്നതിന് വേണ്ടി ഒന്ന് അടച്ച് വെച്ച് അതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഓണത്തിന് ഈ കറി ഉണ്ടാക്കി നോക്കുക. നല്ല മധുരവും എരിവും പുളിയുമുള്ള നല്ല അടിപൊളി റെസിപ്പിയാണിത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.